അഞ്ചെണ്ണം 100 രൂപയുള്ളൂ.
മഗ്ഗൊക്കെ എന്ന് പറയുമ്പോൾ 9 രൂപ പോലെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
12 രൂപ വിലയുള്ളൂ.
മൂന്നെണ്ണത്തിന് 70 രൂപ ഉള്ളു കേട്ടോ.
ഒരു പീസിന് 90 രൂപയാണ്.
ഇവിടെ ചെരുപ്പിന് 42 രൂപ ഉള്ളു. 42 രൂപയ്ക്ക് ദേ ചെരുപ്പുകളുണ്ട്.
99 രൂപ വിലയുള്ളൂ. 180 രൂപയുള്ളൂ. 60 രൂപ മുതൽ 150 രൂപ വരെയുള്ള ഷർട്ടുകളാണ്.
195 രൂപയ്ക്ക് ട്രാക്ക് പാൻറ് നാലെണ്ണം 99 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ജോർജറ്റിന്റെ നല്ല അടിപൊളി അടിപൊളി ഷാളുകളുണ്ട്. 99 രൂപ ഉള്ളു കേട്ടോ. 195 രൂപയ്ക്ക് ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യും. നമസ്കാരം, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് കിടിലൻ ഒരു കട അങ്ങ് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ കൊല്ലം ജില്ലകളുടെ ബോർഡറാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയാണ്. ഇവിടെ കിങ്ഡം പ്ലാസ എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. ഈ കടയിൽ ഗംഭീര ഓഫറുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദേ അങ്ങോട്ട് കയറുകയാണ്, കണ്ടോണം. വാരിക്കോരി ഓഫർ കൊടുക്കുന്ന കടയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, മാറ്റൊക്കെ എന്ന് പറയുമ്പം മൂന്നെണ്ണത്തിന് 70 രൂപ ഉള്ളു കേട്ടോ. മൂന്നെണ്ണം സെലക്ട് ചെയ്തെടുക്കാം, 70 രൂപ കൊടുത്താൽ മതി കേട്ടോ. ഈ ഗ്ലാസ് ഒക്കെ വില കുറച്ച് കൊടുക്കുവാണോ?
വെറും ചീപ്പ് വിലയ്ക്ക് കൊടുക്കുവാണ്. 12 രൂപ വിലയുള്ളൂ.
12 രൂപ ഉള്ളു ഒരു ഗ്ലാസ്സിന്.
12 രൂപ, ഒരു ഗ്ലാസ്സിന് 12 രൂപ വിലയുള്ളൂ.
ദേ ഒരു ഗ്ലാസ്സിന് 12 രൂപയുള്ളൂ. ദേ വാരിക്കോരി വാങ്ങിച്ചോണ്ട് പോവാം, 12 രൂപ ഒരു ഗ്ലാസ്സിന്. അടിപൊളി കപ്പൊക്കെ ഇരിപ്പുണ്ടല്ലോ. ആ കപ്പിനൊക്കെ എന്താ വില?
കപ്പിന് 35 രൂപ വില. ഒരു കപ്പിന് 35 രൂപ വിലയുള്ളൂ.
ഒരു കപ്പിന് 35 രൂപ. കൊല്ലം ആലപ്പുഴ ജില്ലകളിൽ ഇവിടെ നിൽക്കുന്നവർക്കൊക്കെ നല്ല അടിപൊളി ഓഫറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല ഓഫറാണ്.
35 രൂപയുള്ളൂ. 59 രൂപയുടെ നല്ല അടിപൊളി ഭരണികളൊക്കെ ഉണ്ട്. ദേ ഭരണികളുടെ കണ്ടമാനം കളക്ഷനാണ് ഇവിടെ നിരന്നാട്ടിരിക്കുന്നത്. ദേ ഈ കപ്പ് കണ്ടില്ലേ? ദേ ഈ കപ്പ്, ഈ കപ്പിന് എന്ത് വിലയാ?
18 രൂപ.
18 രൂപ ഉള്ളൂ. 18 രൂപയ്ക്ക് നല്ല അടിപൊളി കപ്പ് കൊടുക്കുകയാണ്. 18 രൂപയുടെ കണ്ടമാനം കപ്പുകളുടെ കളക്ഷൻ ഉണ്ട്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് വന്നൊന്ന് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാരിക്കോരി കൊണ്ടുപോകാം കേട്ടോ. ഇഷ്ടംപോലെ സാധനം ഉണ്ട് ഇവിടെ സ്റ്റോക്ക്. വേണ്ട പിടിച്ചോ. അതെ 24 രൂപ ഉള്ളൂ. 24 രൂപ. 24 രൂപയ്ക്ക് നല്ല മറ്റൊരു മോഡൽ കപ്പുണ്ട് 24 രൂപയ്ക്ക് കേട്ടാ. 99 രൂപയ്ക്ക് നല്ല കിടുക്കാച്ചി ടോപ്പുകളുണ്ട്. വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയിക്കോ. ജോർജറ്റിന്റെ നല്ല അടിപൊളി അടിപൊളി ഷാളുകളുണ്ട്. 99 രൂപ ഉള്ളു കേട്ടോ. ഈ ഷാളുകൾക്ക് 99 രൂപ ഉള്ളു. അങ്ങനെ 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 ഇവിടെ ഒരുപാട് സാധനങ്ങൾ നിരനിരയായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെല്ലാം ഗംഭീര ഓഫറുകളാണ് ഓച്ചിറ ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് ഇവിടെ കിങ്ഡം പ്ലാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകരും അറിഞ്ഞു കാണത്തില്ല ഇങ്ങനൊരു സ്ഥാപനം. ഈ വീഡിയോയിലൂടെ എല്ലാവരും അറിയണം. 499 രൂപ, 499 രൂപ ഉള്ളു കേട്ടോ. MRPയിലും താത്ത് അതിലും താത്ത് കൊടുക്കുവാണ് കേട്ടോ.
99 രൂപ വിലയുള്ളൂ.
99 രൂപയുള്ള കാവി കൈലിക്ക്.
കാവി കൈലിക്ക്.
മറ്റേ കൈലിക്കോ?
മറ്റേ ഈ കൈലിക്കും 99 രൂപ.
99 രൂപ. അപ്പൊ ദേ കണ്ടില്ലേ, ചേച്ചിമാർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഷാളുകളുണ്ട്. ഇത് നാലെണ്ണം 99 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയെടുക്കാം, കളറൊക്കെ ചൂസ് ചെയ്യാം. നോക്കിയേ, ഇവിടെ കിടപ്പുണ്ട്, മാറ്റുകളുണ്ട്. പിന്നെ ദേ ഞാൻ ഓരോ സാധനങ്ങൾ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താം. ഇവിടെ ഓരോരോ സാധനങ്ങളുണ്ട് കണ്ടോ. ദേ ഇത് കണ്ടോ, പൗച്ചുണ്ട്. ദേ ഇതിനൊക്കെ വമ്പൻ ഓഫറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ വന്ന് ബ്രഷുണ്ട്. ദേ എല്ലാം കൂടെ ഞാൻ എടുത്തെടുത്ത് കാണിക്കുന്നില്ല. ആവശ്യമുള്ള സാധനങ്ങൾ വന്ന് കളക്ട് ചെയ്തോ. ദേ പിച്ചാത്തിക്കൊക്കെ വിലക്കുറവാ, പിച്ചാത്തിയൊക്കെ വന്ന് വാങ്ങിച്ചോ.
വെട്ടോത്തി.
തേങ്ങ പൊതിക്കാൻ വെട്ടോത്തി സംഭവമൊക്കെ റെഡി ആയിട്ടിരിപ്പുണ്ട്. വെട്ടോത്തിക്കൊക്കെ വില കുറവുണ്ട് കേട്ടോ. 195 രൂപയ്ക്ക് ട്രാക്ക് പാൻറ് 195 രൂപയുള്ളൂ. വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയിക്കോ. നമ്മുടെ പയ്യന്മാരൊക്കെ വീഡിയോ കാണുന്നുണ്ട്. ദേ അടിപൊളി ട്രാക്ക് പാൻ്റാണ് കേട്ടോ, 195 രൂപ. 65 രൂപ മുതൽ മാറി മാറി ഇടാൻ പറ്റുന്ന അടിപൊളി തൊപ്പിയുണ്ട്. ഞാൻ മിക്കവാറും തൊപ്പി വാങ്ങിക്കാൻ പല കടകളിൽ കയറുമ്പോൾ 100 150 രൂപയാണ് ഞാൻ ഒരു തൊപ്പി കൊടുക്കുന്നത്. 65 രൂപ മുതൽ ദേ അടിപൊളി തൊപ്പികൾ കേട്ടോ. പിന്നെ എന്തോ വേണം അല്ലേ? 499 രൂപയ്ക്ക് ജീൻസ്. മഗ്ഗൊക്കെ എന്ന് പറയുമ്പോൾ 9 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നൊരു കട. നല്ല അടിപൊളി ബക്കറ്റുകൾക്കൊക്കെ ഗംഭീര ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഓരോ സാധനങ്ങൾക്കും നിങ്ങളൊരു കട നിറഞ്ഞു വെച്ചേക്ക് കേട്ടാ. 3 ടിഷ്യൂവിന് 90 രൂപ. ഇതൊരെണ്ണം 15 രൂപ ഉള്ളു കേട്ടോ. ഇതൊരെണ്ണം 15 രൂപ. കപ്പ് സെറ്റാണ്. ഇതിന്റെ വില എന്ന് പറയുമ്പം 180 രൂപയുള്ളൂ കപ്പ് സെറ്റിന്റെ വില. 135 രൂപ. അടിപൊളി കപ്പാണ്, 135 രൂപയുടെ കപ്പ്. കപ്പുകളുടെ കുറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കപ്പുകൾ ഇങ്ങനെ വിശാലമായിട്ട് നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. 6 എണ്ണം വാങ്ങിക്കാൻ 180 രൂപയ്ക്ക്. ഒന്ന് വന്ന് കയറി നോക്ക് നിങ്ങൾക്ക് കട ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഒരു കടയിൽ ചെന്നൊരു ചെരുപ്പ് വാങ്ങിക്കുകയാണെങ്കിൽ കുറഞ്ഞതൊരു 100 രൂപ കൊടുക്കണം. ഇവിടെ ചെരുപ്പിന് 42 രൂപയുള്ളൂ. 42 രൂപയ്ക്ക് ദേ ചെരുപ്പുകളുണ്ട് കേട്ടോ. ചെരുപ്പുകളുടെ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഖാദി പ്രേമികൾക്കായിട്ട് കിടിലിനൊരു ഓഫർ തരാം. വൈറ്റ് ഷർട്ടാണ്, ഹാഫ് ഷർട്ട് 899 രൂപയ്ക്ക് 3 ഷർട്ട്. വൈറ്റ് ഷർട്ട് തന്നെ ഫുൾ ഷർട്ട്, ഖാദി ഷർട്ട് 999 രൂപയ്ക്ക് 3 എണ്ണം നിങ്ങൾക്ക് തരികയാണ്. 999 രൂപയ്ക്ക് ഖാദിയുടെ കളർ ഷർട്ട് കൊടുക്കുകയാണ് അല്ലേക്കാ?
അതെ,
കളർ ഷർട്ട് 3 എണ്ണം കൊടുക്കുകയാണ്. ചേച്ചിമാർക്ക് പറ്റിയ ഐറ്റംസ് ഒക്കെ കിടപ്പുണ്ട്. നിങ്ങൾ കാണുന്നതെന്ന് പറയുമ്പോൾ ഓരോ ഡ്രസ്സുകളുമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഇണക്കിക്കൊണ്ടാണ് ഈ ഒരു കട പ്രവർത്തിക്കുന്നത്. ഈ ഒരു സ്ഥാപനം വലിയ സ്ഥാപനമാണ് കേട്ടോ. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. കുട്ടികൾക്കുള്ള ഐറ്റംസ്, ചേച്ചിമാർക്കുള്ള ഐറ്റംസ്, നല്ല അമ്പർലകളുണ്ട്. 195 രൂപ മുതൽ കൊടകൾ സ്റ്റാർട്ട് ചെയ്യാണ്. 195 രൂപയ്ക്ക് കൊട. അപ്പം നമ്മുടെ ഓച്ചിറക്കാരൊക്കെ ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് അറിയുക. ഓച്ചിറ ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് കിങ്ഡം പ്ലാസ. അടിപൊളി അടിപൊളി ടോപ്പുകൾ ഇങ്ങനെ നിരനിരയായിട്ട് കിടക്കുകയാണ്.
60 രൂപ മുതൽ 150 രൂപ വരെയുള്ള ഷർട്ടുകളാണ്.
60 രൂപ മുതൽ 150 രൂപ മുതലുള്ള ഷർട്ടുകൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല അടിപൊളി ഫോട്ടോ ഫ്രെയിമുകളൊക്കെ ഉണ്ട് കേട്ടാ. നിങ്ങളുടെ വീട്ടിലേക്ക് വീടിനെ മനോഹരമാക്കുന്ന ഫോട്ടോ ഫ്രെയിമുകളുടെയൊക്കെ ഒരു കളക്ഷൻസ് ഉണ്ട്.
പിച്ചട്ടിച്ച്
അങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ബർത്ത്ഡേക്ക് പറ്റിയിട്ടുള്ള ബർത്ത്ഡേയുടെ സെക്ഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബർത്ത്ഡേ പരിപാടികൾക്ക് പറ്റിയിട്ടുള്ള എല്ലാ സാധനങ്ങളും വളരെ വിലക്കുറവിൽ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ബർത്ത്ഡേ പരിപാടികൾക്ക് പറ്റിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. രണ്ടെണ്ണത്തിന് 15 രൂപ ഉള്ളൂ കേട്ടോ. രണ്ടെണ്ണത്തിന് 15 രൂപ. ദേ കുഞ്ഞു മക്കളുടെ ഇരിപ്പുണ്ട്. നല്ല അടിപൊളി ചന്തമുള്ള സാധനം, നല്ല കണ്ണാടിയൊക്കെ വെച്ചിട്ടുള്ള കാർട്ടൂൺ സ്റ്റിക്കറൊക്കെ ആയിട്ട് നല്ല അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ദേ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയുള്ള, മക്കൾക്ക് വേണ്ടി മാത്രമല്ല നമ്മുടെ ചെത്ത് പെമ്പിള്ളേർക്ക് വേണ്ടിയുള്ള പേഴ്സുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നോക്കിയേ, അതുപോലെ ബാഗുകൾ. അപ്പോൾ ഇത് പരിചയപ്പെടുത്താനാണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടാ. നോക്കി, കൊള്ളാം അല്ലേ? അടിപൊളിയല്ലേ?
അത് 500.
ഫാൻസി ഐറ്റംസ് ആണ്. ഫാൻസി ഐറ്റംസിന്റെ കുറെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ഇത് 39 രൂപ.
ചേച്ചിമാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒരു കൗണ്ടറിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് കേട്ടോ.
കോട്ടൻ്റെ ഡബിൾ മുണ്ടാണ്, 325 രൂപയേ ഉള്ളൂ.
ഡബിൾ മുണ്ട എത്ര രൂപയാ? 325 രൂപയ്ക്ക് മുണ്ടുകൾ അല്ലേ?
അതെ,
നോട്ട്ബുക്കിനൊക്കെ വിലക്കുറവുണ്ട് കേട്ടോ. Sani's Media യുടെ പ്രേക്ഷകർ വന്ന് കയറിക്കോ, പ്രത്യേക ഡിസ്കൗണ്ടും തരുവിക്കുക. അതൊരു സ്നേഹമാണ് കേട്ടോ.
നോട്ട് പാഡുകളുണ്ട്. അങ്ങനെ പരിചയപ്പെടാനാണെങ്കിൽ പഠന സംബന്ധമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
6 പീസ്. ആ, ഇത് അഞ്ചെണ്ണം 100.
പഠന സംബന്ധമായിട്ടുള്ള എല്ലാ സാധനം.
മോനെ ചെടിച്ചട്ടിയായത് അഞ്ചെണ്ണം 100 രൂപയേ ഉള്ളു.
ആ, 5 ചെടിച്ചട്ടിക്ക് 100 രൂപ.
അഞ്ച് ചെടിച്ചട്ടി 100 രൂപ.
ആ ചെടിച്ചട്ടിയുടെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. 5 ചെടിച്ചട്ടിക്ക് 100 രൂപ.
180 രൂപയേ ഉള്ളു.
150 രൂപ ഉള്ളൂ.
അതെ,
ഈ ഒരു സെക്ഷനിലെ സാധനങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ ഓരോന്നിൻ്റെ പേരൊന്നും എടുത്തു പറയുന്നില്ല. ബക്കറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങൾക്കും നിങ്ങൾക്ക് ഓഫറിൽ വാങ്ങിക്കാം.
ഒരു പീസിന് 90 രൂപയാണ്, അത്രേ ഉള്ളൂ.
ഒരു പീസിന് 90 രൂപ ഉള്ളൂ. അത് കൊള്ളാം. 195 രൂപയ്ക്ക് ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യും. 420 രൂപ ഉള്ളൂ കേട്ടോ. വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടിട്ട് നല്ല സാധനങ്ങൾ 420 രൂപ. 325 മുതൽ 625 വരെയാണ് ഇവിടെ ഹെൽമെറ്റുകളുടെ വില വരുന്നത്. എല്ലാ സർട്ടിഫൈഡോട് കൂടിയ ഹെൽമെറ്റുകളാണ് മിക്കവാറും സ്ഥാപനങ്ങളിൽ നിന്നും നമുക്ക് കൊടുക്കുന്നതെന്നറിയാം. 625 രൂപയ്ക്ക് നിങ്ങൾക്ക് ഹെൽമെറ്റ് വാങ്ങിക്കാം, നല്ല ഹെൽമെറ്റ് വാങ്ങിക്കാം കേട്ടോ. ക്രോക്കറി ഐറ്റംസ് അതിൻ്റെ ഒരു വലിയ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മിക്കവാറും സാധനങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഓരോന്നും നോക്കി ചൂസ് ചെയ്യാം. ഇപ്പം നമ്മുടെ വീഡിയോയിലെല്ലാം ഒന്നും നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ പറ്റത്തില്ല. ഈ ഐറ്റംസ് ഒന്നും ഞാൻ പ്രധാനമായിട്ടും എടുത്ത് കാണിച്ചില്ല. ഇതൊക്കെ എന്ന് പറയുമ്പോൾ വിലക്കുറവാണ് കേട്ടോ. അതെ, സോപ്പ് പൊട്ടി അങ്ങനെയുള്ള കാര്യങ്ങൾ.
മോൻ്റെ വീട് എവിടാ? അടുത്ത് തന്നെ.
ഇതേതണ്ടാ ടിന്നുകൾ കണ്ടോ, ടിന്നുകളൊക്കെ പൗഡറൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ടിന്നുകൾ. ദേ കുട്ടികൾക്ക് പറ്റിയ ടവലുകൾ. ഞാനിങ്ങനെ നടക്കുന്ന കൂട്ടത്തിൽ കാണുന്ന കാഴ്ചകൾ മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
മുതുകുളത്ത് ഞങ്ങളുടെ അടുത്തുള്ള ഒരാൾ.
നോക്കിയേ, എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഇണക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് കിങ്ഡം പ്ലാസ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം. ഈ സ്ഥാപനത്തിന്റെ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ വരുന്നത് ഓച്ചിറ ക്ഷേത്രം കഴിഞ്ഞിട്ട് നമ്മൾ കായംകുളത്തേക്ക് പോകുമ്പോൾ ക്ഷേത്രം കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടെ ഒരു KCB ഉണ്ട്, KCB ഓഫീസുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് വലിയൊരു സ്ഥാപനം. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ സാധനങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥാപനമാണ് കേട്ടോ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം.